Wings and വണ്ടേഴ്സിൻ്റെ ലേഡീസ് ടൂർ ഇത്തവണ പാലക്കാടിൻ്റെ മനോഹരങ്ങളായ ഗ്രാമങ്ങൾ തേടിയുള്ളതായിരുന്നു. ആദ്യം കുതിരാൻ ടണൽ ഞങ്ങൾക്ക് വളരെ ഹൃദ്യമായി തോന്നി. കേരളത്തിന് തന്നെ ഫസ്റ്റ് റോഡ് ടണലാണ്. അതുപോലെ തന്നെ South India's longest 6 lane road ടണലാണ് ഈ കുതിരാൻ ടണൽ. ആ കുതിരാൻ ടണൽ കടന്ന് നമ്മൾ ആ ഒരു പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു വ്യൂ ഇത് അതീവ മനോഹരമായിട്ട് തന്നെ തോന്നി. ആ ഒരു ലൈറ്റിംഗ് നമുക്ക് വീഡിയോയിൽ ഇപ്പോൾ തന്നെ കാണാൻ സാധിക്കും. നമ്മൾ നേരെ പാലക്കാടിൻ്റെ ദൃശ്യഭംഗിയിലേക്ക് എത്തിപ്പെടുകയാണ് ചെയ്തത്. മനോഹരമായിട്ടുള്ള ആകാശവും നല്ല മലനിരകളും പച്ചനിറമാർന്ന പ്രകൃതി ഭംഗിയും എല്ലാം ആസ്വദിച്ച് ഞങ്ങൾ മുൻപോട്ടേക്ക് പോയി. ഇളം മഞ്ഞ നിറത്തിലുള്ള പഴുത്ത നെൽക്കതിരുകൾ നിറഞ്ഞ വയലുകളും അകലെ നീലാകാശവും നീലനിറമാർന്ന മാമലകളും കണ്ണിന് വളരെയേറെ കുളിരേകി. തനി നാടൻ ഗ്രാമപ്രദേശം. ഓരോ വ്യൂവും അതിമനോഹരം എന്ന് തന്നെ തോന്നി. പച്ചയും നീലയും വെള്ളയും ആ കോമ്പിനേഷൻ ഹൃദ്യമായിരുന്നു. ഞങ്ങൾ 11 പേരടങ്ങുന്ന ലേഡീസ് ഓൺലി ട്രിപ്പായിരുന്നു അത്. വാൻ ഡ്രൈവർ സനീഷ് ഞങ്ങളെ ഓരോ സ്ഥലത്തേക്കും കൃത്യമായി തന്നെ കൊണ്ടുപോയി. ഞങ്ങൾ ആദ്യം ചെന്നത് വെള്ളരിമേട് വെള്ളച്ചാട്ടത്തിലേക്കാണ്. അവിടം നല്ല ഭംഗിയായിട്ട് തോന്നി. നല്ല മാന്തോട്ടങ്ങളും ചെറിയ ഒരു അരുവിയും. അവിടുത്തെ നാട്ടുകാർ തന്നെ ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നു. പിന്നീട് ഞങ്ങൾ പോയത് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ്. അവിടെ ചെല്ലുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മൾ കുറേ സിനിമകളിൽ കണ്ട അതേ സീനുകൾ നമുക്കവിടെ കാണാൻ സാധിക്കും. പല സിനിമകളിലും ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഹൃദയം അതുപോലുള്ള സിനിമകളിൽ നമ്മൾ ഈ സ്പോട്ട് കണ്ടിട്ടുണ്ട്. വളരെ വലിയ അരയാലുകളും അതിനകത്ത് നീണ്ട വേരുകളും അതിൽ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്ന റിബണ്, ചുവന്ന റിബണുകളും ചെറിയ പ്രകൃതി ക്ഷേത്രവും അവിടെ തൊഴുതു നിൽക്കുന്ന ഭക്തജനങ്ങളും എല്ലാം നമ്മളെ വേറൊരു ലോകത്തിലേക്ക് തന്നെ എത്തിച്ചു. ഇതുവരെ നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലാത്തൊരു അനുഭവം. അതിനോട് ചേർന്ന് ചെറിയൊരു അരുവിയും കണ്ടിരുന്നു. ദാ ഇവിടെ ഈ വേരുകളിൽ പലരും തൂങ്ങിയ ആട് രസിക്കുന്നുണ്ടായിരുന്നു. നാട്ടുകാരായ ചിലർ അവിടെ കുറച്ച് പേര് അവരെ കാണാൻ സാധിച്ചു. അവർ അവിടുത്തെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്കത് വിശദീകരിച്ച് തന്നിരുന്നു. ദാ വളരെ മനോഹരമായിട്ടുള്ള ദൃശ്യഭംഗിയാർന്ന പ്രകൃതി ക്ഷേത്രം.
ഞങ്ങളിൽ ചിലർ ഇതിനകത്ത് ഒന്ന് തൂങ്ങിയാടാൻ ശ്രമിച്ചിരുന്നു. പലർക്കും തൂങ്ങിയാടുന്നതിലൊരു പേടി പോലെ ഫീൽ ചെയ്തിരുന്നു, ഒന്ന് സ്ലിപ്പാകുന്നുണ്ടായിരുന്നു. എങ്കിലും വന്നതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആ ഒരു വേരുകളിൽ, ആലില വേരുകളിലൊന്നും ആലിൻ വേരുകളിൽ തൂങ്ങിയാടാൻ ശ്രമിച്ചു. പിന്നീട് ഞങ്ങൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്ക് കാണാൻ പോയി. ചെറുതാണ് എങ്കിലും ഒരല്പനത്തേക്കൊരു രസം ഫീൽ ചെയ്തു. പിന്നീട് മുതലമട റെയിൽവേ സ്റ്റേഷൻ, വെട്ടം, മേഘം സിനിമകളിൽ കണ്ട അതേ ലൊക്കേഷൻ. വേറെ എങ്ങും ഇങ്ങനൊരു റെയിൽവേ സ്റ്റേഷൻ മുൻപ് കണ്ടിട്ടില്ല. വലിയ അരയാലുകളും അതിൽ നിന്ന് തൂങ്ങിയാടുന്ന വേരുകളും വളരെ നിശബ്ദമായ ഒരു അന്തരീക്ഷവും എന്നാൽ നല്ല വൃത്തിയുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ, ഒരു പ്രകൃതി ഭംഗിയാർന്ന റെയിൽവേ സ്റ്റേഷൻ. ഇതാണ് മുതലമട റെയിൽവേ സ്റ്റേഷൻ. പിന്നെ ഞങ്ങളുടെ ഫുഡ് നല്ലൊരു അപ് ടൗൺ എന്നൊരു ഹോട്ടലിലായിരുന്നു. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രാഗൺ ചിക്കനും മറ്റ് ഐറ്റംസും ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. പിന്നീട് ഞങ്ങൾ കവ, അതിൻ്റെ പ്രകൃതി ഭംഗിക്ക് വേണ്ടി പോയി. മലമ്പുഴ ഡാമിൻ്റെ പുറകുവശത്താണ് നമ്മൾ ഈ കവ ഡാം, കവ ഏരിയ കാണുന്നത്. മലമ്പുഴ ഡാമിൻ്റെ റിസർവോയർ ഏരിയ ആണ്. അവിടെ നമ്മൾക്ക് ഓളങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടുള്ള വെള്ളവും ഉണ്ടായിരുന്നു. ഞങ്ങളിടയ്ക്ക് താമരപ്പാടം പോയിരുന്നു. താമരപ്പാടം എന്നുള്ള പേര് അതിന് യോജിക്കാത്ത രീതിയിൽ ബന്ദിപ്പൂക്കളാണ് ഇതിവിടെ നിറഞ്ഞിരുന്നത്. മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ബന്ദിപ്പൂക്കളുടെ ഒരു മായാജാലം, ഇടയ്ക്ക് പഴുത്ത നെൽക്കതിരുകളും. ഒരു കേരളത്തിലെ തന്നെ ഇത്രയും മനോഹരമായൊരു പുഷ്പ കൃഷി ചെയ്യുന്നൊരു സ്ഥലം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഈ വയലിന് അതിര് തീർക്കുന്ന തെന്മലയും ഏറുമാടങ്ങളും എല്ലാം അതിമനോഹരമാണ്. ഇത് ഏറുമാടത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് കാണുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. എന്തായാലും ഒരു തവണയെങ്കിലും ഈ താമരപ്പാടം സന്ദർശിക്കാൻ പോകുന്നത് വളരെ നല്ലതായിരിക്കും.
Wings and Wonders ഇനിയും ട്രിപ്പുകൾ തുടരുന്നു. വീണ്ടും കാണാം.